മെത്രാന്മാർ. കേരളത്തിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ മുറി എന്ന ബഹുമതിക്ക് അർഹമായ ബിഷപ്പ് റൂം, വരാപ്പുഴ അരമനയിലെ മെത്രാപ്പൊലീത്തയുടെ മുറി. ജഗൽപൂർ രൂപതയുടെ ആദ്യത്തെ മെത്രാൻ ജീരകത്തിൽ മാർ പൗളീനോസ്. CSI east Kerala മഹായിടവകയുടെ പ്രഥമ വൈദിക സെക്രട്ടറിയായിരുന്ന ബിഷപ്പ് ഡോക്ടർ KJ Samuel. Portuguese രാജകുടുംബത്തിനും പോർച്ചുഗീസുകാരനായ മെത്രാന്മാർക്കും മാത്രം നൽകപ്പെട്ട അപൂർവ ബഹുമതിയായ ദോം ബഹുമതി നേടിയ കേരള മെത്രാൻ ഡോക്ടർ കരിയാറ്റി. അയർലൻഡിൽ നിന്നുള്ള ആദ്യത്തെ കർദിനാൾ കർദിനാൾ പോൾ കുല്ലേൽ. ബെൽജിയത്തിലെ ലുവെയ്ൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്വശാസ്ത്ര മകുടം എന്ന അസുലഭനീയ ബിരുദം കർദിനാൾ മേഴ്സിയെ ഇന്റർനാഷണൽ ഫിലോസഫി അവാർഡ് നേടിയ മെത്രാൻ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെഷി. കൊടുങ്ങല്ലൂർ രൂപതയുടെ പ്രഥമ ലത്തീൻ മെത്രാൻ ബിഷപ്പ് ഫ്രാൻസിസ് റോസ്. അഡ്ലേഡിയിലെ ആദ്യത്തെ കത്തോലിക്ക ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് മർഫി. അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ അപൂർവ അംഗീകാരമായ കുർബൻ നീതി ഹാക്കിയ എന്ന ബഹുമതി പട്ടം ഏറ്റുവാങ്ങിയ മെത്രാപ്പൊലീത്ത അബ്രാഹം മാർ ക്ലീമിസ്. ഭാരതത്തിന് വെളിയിൽ സീറോ മലബാർ സഭയ്ക്ക് ആദ്യത്തെ രൂപതയായ ഷിക്കാഗോ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്ത്. ഊട്ടി രൂപതയുടെ പ്രഥമ മെത്രാൻ കർദിനാൾ ആന്റണി പടിയറ. അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവയുടെ സ്ഥാനാരോഹണത്തിൽ മുഖ്യ കാർമ്മികനാകുവാൻ അപൂർവ അവസരം ലഭിച്ച ഭാരതീയൻ ബസേലിയോസ് മാർ ദ്വിതീയൻ ബാവ. ആഗോള കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ആദ്യത്തെ അന്തർദേശീയ ആധ്യാത്മിക പിതാവ് കർദിനാൾ സൂനൻസ്. നവോത്ഥാനത്തിന് ശേഷം പരസ്യമായി രാഷ്ട്രീയ ബന്ധം പുലർത്തുന്ന ഇംഗ്ലണ്ടിലെ ആദ്യത്തെ ബിഷപ്പ് ഡേവിഡ് ഷെപ്പേർഡ്. ഇന്ത്യയിൽ കേരളത്തിൽ പാവങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മെത്രാൻ മാർ ജോസഫ് കുണ്ടുകുളം. പാശ്ചാത്യ ലോകത്തിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നടത്തി ബിരുദാനന്തരം ബിരുദം നേടിയ ആദ്യത്തെ ഭാരതീയൻ doctor Joseph Kariat. Bombay archbishop Valerian ഗ്രേഷ്യസിനെ ഇന്ത്യയുടെ പ്രഥമ കർദിനാളായി ഉയർത്തിക്കൊണ്ടുള്ള മാർപ്പാപ്പയുടെ നിയമന തിട്ടൂരം സ്വീകരിക്കാൻ ഭാഗ്യമുണ്ടായ കേരളത്തിലെ ബിഷപ്പ് ബിഷപ്പ് ഹൗസ്, വരാപ്പുഴ അരമന മന്ദിരം. കേരളത്തിലെ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് രൂപം കൊണ്ട കേരള സർവീസ് ടീമിൻ്റെ ആദ്യത്തെ ചെയർമാൻ ബിഷപ്പ് ജെറോം ഫെർണാണ്ടസ്. 50 വർഷം മെത്രാപ്പോലീത്തയായിരുന്ന ഇന്ത്യയിലെ ക്രൈസ്തവ മേലധ്യക്ഷൻ അബ്രാഹം മാർ ക്ലീമോസ്. പത്മശ്രീ ബഹുമതി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ സഭാ മേലധ്യക്ഷൻ കർദിനാൾ ആന്റണി പടിയറ. 2 തവണ ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ പാത്രിയർക്കീസ് മോറോൻ മാർ ഇഗ്നേഷ്യസ് സഖാപ്രഥമൻ. പിതാവേ അനുഗ്രഹിക്കണമേ. മെത്രാന്മാരെ നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് സമാധാനവും ശാന്തിയും തന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.